നമസ്കാരം എല്ലാവർക്കും Rhythm and Reflections പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി രണ്ടാം തീയതി വരെ നമ്മുടെ കേരളത്തിൻ്റെ പുണ്യഭൂമിയായിട്ടുള്ള തിരുനാവായിലെ തിരുനടയിലെ ആ മഹത്തായ നദിയായിട്ടുള്ള ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ കേരളത്തിൻ്റെ കുംഭമേള എന്ന പേരിൽ maghamahothsavam നടക്കുകയാണ്. കുംഭമേളകൾ പൊതുവെ പ്രയാഗ്രാജ്, ഉജ്ജയിനി അങ്ങനെയുള്ള വടക്കൻ ദിക്കുകളിലാണ് കൂടുതൽ നടക്കുന്നത്. അതിന് സമയക്രമങ്ങളും പ്രത്യേക ഗൃഹസ്ഥിതികളൊക്കെ ആചാര്യന്മാർ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട്, അതിൻ്റെ പുണ്യം പൂർണ്ണമായിട്ടും ആവാഹിച്ചുകൊണ്ട് കേരളത്തിൻ്റെ തനതായിട്ടുള്ള സംസ്കാര രീതിയിൽ ഈ ഒരു കുംഭമേളയെ അല്ലെങ്കിൽ ഈ ഒരു സ്പിരിച്വൽ എക്സ്പോയിനെ പുതിയ രീതിയിൽ പുനഃസൃഷ്ടിക്കുകയാണ് നമ്മുടെ ആചാര്യപരിമാരിവിടെ. പറയപ്പെടുന്നു, ഇത് മാമാങ്കം എന്ന് പറയുന്ന ആ ഒരു മഹോത്സവം അല്ലെങ്കിൽ ചോര ചീന്തിയ പടക്കളത്തിൻ്റെ കഥകൾക്ക് മുൻപേ തന്നെ പണ്ട് നടന്നിരുന്ന മഹത്തായ ഒരു ഒരു സ്പിരിച്വൽ ഫീസ്റ്റായിരുന്നു, അല്ലെങ്കിൽ സ്പിരിച്വൽ ഡിസ്കഷൻസും പലതരത്തിലുള്ള സാംസ്കാരിക, സാമൂഹിക, ആധ്യാത്മിക തലത്തിലുള്ള ചർച്ചകളും മീറ്റിങ്ങുകളൊക്കെ നടന്നിരുന്ന മഹാ ആഘോഷമായിരുന്നു മഹാമഖം അല്ലെങ്കിൽ മാമാങ്കം എന്ന് പറഞ്ഞിരുന്നു പറയപ്പെടുന്നു. ഇപ്പോൾ അത് വീണ്ടും അതിനെ പുനർജീവിപ്പിച്ചേക്കുകയാണ് നമ്മുടെ ഒരുപാട് സ്ഥിരോത്സുകരായിട്ടുള്ള ആചാര്യന്മാരുടെ സങ്കല്പവും പ്രവൃത്തിയും. അപ്പോൾ തുടക്കത്തിൽ ചെറിയ ചെറിയ കല്ലുകടികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി, നിങ്ങൾ കണ്ടു കാണും. ഇതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇതെല്ലാം ഈശ്വരലീലയായിട്ട് കണക്കാക്കുക. നമുക്ക് കൂടുതൽ പ്രവർത്തിക്കാനും കൂടുതൽ ശക്തിയോടെ ആ ധർമ്മത്തെ ഉയർത്താനുമുള്ള അവസരമായിട്ട് കണക്കാക്കിയാൽ മതി. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ജനിച്ചു വീണപ്പോൾ ആദ്യം ചെയ്ത അദ്ദേഹത്തെ എല്ലാവരും കാരാഗൃഹത്തിൽ നിന്ന് അമ്പാടിയിലേക്ക് അല്ലെങ്കിൽ വൃന്ദാവനത്തിലേക്ക് ആ ഭാഗത്തേക്ക് മാറ്റുകയാണ് ചെയ്തത്, അല്ലേ? ഒരുപാട് ഒരുപാട് ഓബ്സ്റ്റക്കിൾസ് അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഭഗവാൻ തന്നെ ധർമ്മ പുനഃസ്ഥാപനത്തിന് എഴുന്നള്ളിയിരുന്നത്, അല്ലേ? സൂര്യ ചൈതന്യത്തിന് മുൻപിൽ മേഘങ്ങൾ വന്ന് ഇടയ്ക്ക് മൂടും, ഇല്ലേ? എന്ന് വെച്ച് സൂര്യൻ ഇല്ലാതാവുന്നില്ല, സത്യമല്ലേ പറയുന്നേ? സൂര്യൻ്റെ ചൂടേറ്റ് ആ മേഘങ്ങൾ ഉരുകി ജലബാഷ്പമായിട്ട് ഭൂമിയിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അതെ, സനാതനധർമ്മം എന്ന മഹത്തായ സൂര്യൻ്റെ മുൻപിൽ ഈ മേഘപാളികൾ അധികം വൈകാതെ ഉരുകി ഉരുകി ഈ രാഷ്ട്രത്തിൻ്റെ പോഷണത്തിനും ഈ ധർമ്മത്തിൻ്റെ വിജയത്തിനും ഈ ലോകം കൂടുതൽ കൂടുതൽ അറിയാനുള്ള ഓരോരോ പുണ്യം പേറുന്ന ചടങ്ങുകളാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ അരങ്ങേറാൻ പോകുന്നത്. പുതിയൊരു ചരിത്രം നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അപ്പം അതിൻ്റെ പങ്കാളികളായി മാറുക, കഴിയുന്നത്ര സേവനങ്ങൾ ചെയ്യുക. ഒരുപാട് ഒരുപാട് ഋഷിവര്യന്മാർ, ഒരുപാട് ഒരുപാട് ആചാര്യന്മാർ, അവരുടെ ഓരോ നിശ്വാസവും അവരുടെ ഓരോ ജീവതാളവും ഈ മഹത്തായ മഹോത്സവത്തിന്, ആധ്യാത്മിക മഹോത്സവത്തിന് വേണ്ടി അർപ്പിച്ചിരിക്കുകയാണ്. നന്മ മാത്രം നൽകിക്കൊണ്ട് ഒരു സ്പിരിച്വൽ ഫീസ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്. ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി പറയാറുണ്ട്, ആ മഹാതാപ വൃന്ദ താപസ വൃന്ദങ്ങൾ അവരാണ് ഈ ധർമ്മത്തെ മുൻ മുൻപോട്ട് മുൻപോട്ട് നയിച്ചിരുന്നത്. അവരുടെ തപസ്സും അവരുടെ തപോവീര്യവും അത് പൂർണ്ണമായിട്ടും ലോകത്തിലേക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് മലയിറങ്ങി അങ്ങ് ഉത്തരേന്ത്യയിൽ നടക്കുന്ന കുംഭമേളയിലേക്ക് എല്ലാവരും ഇറങ്ങി വന്ന് പൂർണ്ണമായിട്ട് നദിയിൽ സ്നാനം ചെയ്ത് അവരുടെ ആ തപശക്തി ലോകത്തിലേക്ക് ഒഴുക്കി വിടുകയാണ്. അതിലൂടെ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് അനുഗ്രഹം ഉണ്ടാവുമെന്ന് ഗുരുദേവ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്ന, ബഹുമാനിക്കുന്ന, അതേപോലെ സഹോദര തുല്യമായിട്ടുള്ള ശ്രീ രമേശ് നമ്പീശൻ. അദ്ദേഹത്തിൻ്റെ വീട് ഐക്കര, ഐക്കരപ്പടി, മലപ്പുറം ജില്ലയിലാണ്. ഞാൻ കാണുന്ന കാലം തൊട്ട് സംസ്കൃതത്തിനെ ലോകത്തിന് മുൻപിൽ കൂടുതൽ കൂടുതൽ അവതരിപ്പിക്കുക, കൂടുതൽ കൂടുതൽ പ്രചരിപ്പിക്കുക എന്ന ദൗത്യത്തോടെയാണ് അദ്ദേഹം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ മുൻപരിചയം എന്ന് വെച്ചാൽ സംസ്കൃത ഭാരതി അഖിലേന്ത്യാ പ്രസ്ഥാനത്തിൻ്റെ ബീഹാർ സംസ്ഥാന സംഘടനാ സെക്രട്ടറി ആയിട്ട് ആറു വർഷം പ്രവർത്തിച്ചു. അതേപോലെ തമിഴ്നാട്ടിലും നാലു വർഷം പ്രവർത്തിച്ചിരുന്നു. Tanur government Devadar high higher secondary സ്കൂളിലെ അധ്യാപകനാണ് സംസ്കൃതത്തിൽ. കേന്ദ്ര സർക്കാർ N C E R T curriculum frame വിഭാഗത്തിൽ എക്സ്പേർട്ടായിട്ട് പ്രവർത്തിക്കുന്നു. അതായത് സംസ്കൃത പാഠപുസ്തകങ്ങളുടെ ഡിസൈനിങ്ങിലൊക്കെ അദ്ദേഹത്തിൻ്റെ ചിന്തകളും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളുമൊക്കെ ഗൗരവത്തിലെടുക്കാറുണ്ടെന്ന് സാരം. വിവർത്തകനായിട്ട് മാതൃഭൂമി ബുക്സിലൂടെ സാന്ദീപനിയുടെ മൃഗപുരാണം ബാലസാഹിത്യ പുസ്തകം സംസ്കൃതത്തിലേക്ക് തർജ്ജമ ചെയ്തിറക്കി. സംസ്കൃത ഭാരതി ദില്ലിയിലൂടെ ആർ ഹരിയുടെ വ്യാസഭാരതത്തിലെ കർണൻ എന്ന മലയാള വിമർശനാത്മക ഗ്രന്ഥം സംസ്കൃതത്തിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എളിയ ഒരു കാവ്യമാണ് ഇന്ന് ഈ കുംഭമേളയ്ക്ക് ആയിട്ട് ബന്ധപ്പെട്ട് മാ മാഘമഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ പേര് നിളാഷ്ടകം എന്നാണ്. നിങ്ങൾക്കറിയാം, നിളാ നദി എന്നാണ് ഭാരതപ്പുഴയുടെ മറ്റൊരു പേര്, അല്ലേ? ഭാരതപ്പുഴ എന്ന് പറയുന്നത് നദികളുടെ തറവാട്ടിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന നദിയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ നദിയുടെ തീരങ്ങളിൽ ഒരുപാട് ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠന്മാർ നമ്രശിരസ്കരായി വന്ദിച്ചിരുന്നിട്ടുണ്ട്. അതിൽ പൂന്താനവും മേൽപ്പത്തൂരും അതുപോലെ ഒരുപാട് ഒരുപാട് നമ്മുടെ കൈതപ്രം തിരുമേനി ഉൾപ്പെടെയുള്ള ഈ ഈ കാലഘട്ടത്തിലുള്ള ഒരുപാട് ഒരുപാട് കവിശ്രേഷ്ഠന്മാരുടെ ഹൃദയരസം ഒഴുകിയ സ്ഥലമാണ് ഭാരതപ്പുഴ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാരതപ്പുഴയുടെ ആ തീരങ്ങളെ വന്ദിച്ചുകൊണ്ട് തുടങ്ങട്ടെ. വന്ദനീയ കുലോത്തമ വന്ദിതാഖില പണ്ഡിത സർവപുഷ്പസമർച്ചിത ജയതി മംഗളദായിനി. സഹ്യശൈലസമുദ്ഭവ മഹിതമാനസലാളിത കേരഭൂനുതമസ്തക ജയതി ഭൂതല പാവനി. വന്ദനീയ കുലോത്തമാ വന്ദിതാഖില പണ്ഡിത സർവപുഷ്പസമർച്ചിത ജയതി മംഗളദായിനി. വന്ദനീയ കുലോത്തമാ വന്ദിതാഖില പണ്ഡിത സർവപുഷ്പസമർച്ചിത ജയതി മംഗളദായിനി. സഹ്യശൈലസമുദ്ഭവ മഹിതമാനസലാളിത കേരഭൂനുതമസ്തക ജയതി ഭൂതല പാവനി. ദേവതാഖില വന്ദിത നിഖില ഭൂപസുസേവിത നിത്യനിർമ്മല യൗവന ജയതി ഭൂതല പാവനി ജയതി ഭൂതല പാവനി. മലയമാരുതലാളിത മന്ദിരൈരഭിശോഭിത മാധവാർച്ചിത പാദുക ജയതി ഭൂതല പാവനി ജയതി ഭൂതല പാവനി. ബ്രഹ്മയജ്ഞ വിവർദ്ധിത നീടജൈശ്ചിരമാശ്രിത ഭുക്തിമുക്തി വിദായിക ജയതി ഭൂതല പാവനി ജയതി ഭൂതല പാവനി. ശുദ്ധ സംസ്കൃതി പോഷിക സർവമാനസതോഷദ പശ്ചിമോദധി സംഗമ ജയതി ഭൂതല പാവനി. വിസ്തൃതാഖില കേരള പിതൃജനാവലി തൃപ്തിദ കളകളായിത നിസ്വന ജയതി ഭൂതല പാവനി, ജയതി ഭൂതല പാവനി. കവിജനൈരനുമോദിത ശാന്തസുന്ദര മാനസ നീരജാന്വിതോയദ ജയതി ഭൂതല പാവനി. കവിജനൈനരുമോദിത ശാന്തസുന്ദര മാനസ നീരജാന്വിതോയദ ജയതി ഭൂതല പാവനി. കവിജനൈരനുമോദിത ശാന്തസുന്ദര മാനസ നീരജാന്വിതോയദ ജയതി ഭൂതല പാവനി. നീരജാന്വിതോയദ ജയതി ഭൂതല പാവനി. നീരജാന്വിതോയദ ജയതി ഭൂതല പാവനി, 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 ജയതി ഭൂതല പാവനി. നിളാഷ്ടകമിദം പുണ്യം പഠിത്വാ യശ്ച ഭക്തിമാൻ സമർപ്പയേദാരതിഞ്ച ആപ്നുയാത് സർവസമ്പദം. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവം ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ ഗുരുദേവ്.